അപ്പം നമ്മുടെ വീഡിയോ എടുക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. എല്ലാവരും എത്തിയിട്ടില്ല. അപ്പോൾ എത്തിയിട്ടുള്ള കുറച്ച് പേര് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ ഇപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങളോട് എൻക്വയറി പറയുന്ന അല്ലെങ്കിൽ നമുക്ക് വേണമെന്നൊക്കെ പറയുന്ന ഐറ്റംസ് ഏതൊക്കെയാ? ജാക്കറ്റ്. അപ്പൊ ജാക്കറ്റ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ മെസ്സേജ് നോക്കിയപ്പോഴും അതിനകത്തും ഒത്തിരി വന്ന് കിടപ്പുണ്ട്. പിന്നെ നിങ്ങളോട് പറയാനേ, നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും മെസ്സേജ് അയക്കരുത്, നമുക്കത് നോക്കാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ഇവരാണ് ഓർഡറുകൾ എടുക്കുന്നത്. അപ്പൊ ഇവരെ പോലെയുള്ള ഒരുപാട് സ്റ്റാഫുകൾ നമുക്കുണ്ട്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിലേക്ക് അയച്ചാൽ മതി കേട്ടോ. അപ്പൊ നിങ്ങളുടെയൊക്കെ ആവശ്യപ്രകാരം ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നമ്പർ 1 ക്വാളിറ്റിയിലുള്ള ഒരു ജാക്കറ്റ് കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വേഗം തന്നെ കണ്ടിട്ട് വരാം. ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ പറയാം, ഈ ഒരു റേറ്റിന്, അതായത് 499 രൂപയ്ക്ക് ഈ ഒരു ജാക്കറ്റ് കളക്ഷൻ ഒരിടത്ത് നിങ്ങൾക്ക് കിട്ടത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ യോക്ക് പോർഷനിൽ ആ ഒരു ജാക്കറ്റായിട്ട് വന്നിരിക്കുന്ന ഫാബ്രിക് തന്നെ നിങ്ങൾ കണ്ടല്ലോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന കലംകാരി പ്രിന്റ് അല്ലെ അജറക് പ്രിന്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക് ആണ്. പിന്നെ താഴ്ഭാഗത്തോട്ട് വരുന്നത് ജോർജറ്റ് ആണ്. സ്റ്റിച്ച് ചെയ്യുന്നവർക്കറിയാം ജാക്കറ്റ് കുർത്തീസ് എപ്പോഴും ഡബിൾ സ്റ്റിച്ചിങ് ആണ്. അപ്പൊ അതാണ് വെറും 499 രൂപയ്ക്ക് ലാർജ് മുതൽ 3XL വരെ ഒലീവിയ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഓരോ വീഡിയോസ് വരുമ്പോഴും നിങ്ങളിങ്ങനെ കാത്തിരിക്കുകയും ഞങ്ങൾ കൊണ്ടുവരുന്ന ക്വാണ്ടിറ്റി, എനിക്ക് തോന്നുന്നു ഒലീവിയയുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തന്നെ ഈ ക്വാണ്ടിറ്റിയാണ്. കാരണം നമ്മൾ നേരത്തെയൊക്കെ നമ്മൾ ഷോപ്പ് നടത്തുന്ന സമയത്തൊക്കെ വർഷത്തിൽ രണ്ടോ മൂന്നോ പർച്ചേസിങ്, അതായത് ഫെസ്റ്റിവൽ സീസണിൽ മാത്രം പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ ഡെയിലി ഇത്രയും ബണ്ടിലുകൾ, ഇത്രയും ക്വാണ്ടിറ്റികൾ, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചത് നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ പൊട്ടിച്ചിടുമ്പോൾ ഞാൻ ഇവരോട് പറയും, എപ്പോഴും ഞാൻ പറയും, കാരണം നിങ്ങൾ ഓരോ ഷോപ്പിൽ പോകുമ്പോഴും നോക്കണം, ഒരു ഡിസൈനിന്റെ മൂന്നോ നാലോ പാറ്റേണുകളെ ഏതൊരു ഷോപ്പിലും അവൈലബിൾ ആകത്തുള്ളൂ. പക്ഷെ നമുക്കൊരു ടോപ്പിന്റെ ഇത്രത്തോളം പീസുകൾ നമ്മൾ കാണുന്നുണ്ടല്ലേ. ഇവർക്കറിയത്തില്ലല്ലോ, ഇവരൊക്കെ ഫസ്റ്റ് ടൈം അല്ലേ. അപ്പോൾ നമ്മൾക്കും അതിലൊരു ഭയങ്കര സന്തോഷമാണ്. അത് തീരുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എനിക്ക് വരുന്ന പേഴ്സണൽ മെസ്സേജുകൾ, അച്ചു ഞങ്ങൾക്ക് ഈ നല്ല പാറ്റേൺ ഒന്നും വരുമ്പോൾ കിട്ടുന്നില്ല, കാരണം അത്രത്തോളം നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് കൂടിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായെന്നാണ് നമ്മുടെ പഴയ കസ്റ്റമേഴ്സൊക്കെ പറയുന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ചോളം ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ കളക്ഷനിലേക്ക് പോകാം. ഫസ്റ്റിലത്തെ കളർ കോമ്പിനേഷൻ ബ്ലാക്കിനോടൊപ്പം ഒരു മെറൂൺ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് വരുന്ന ഐറ്റം ആണ്. ഇതിന്റെ ഫ്ലെയർ നിങ്ങൾ നോക്കുക. വെറുതെ ഒരു ടോപ്പ് കൊണ്ടുവന്ന് 499 എന്ന് കാണിച്ചു പോവല്ല. ഫ്ലെയർ നോക്കിക്കേ, നല്ല മാക്സിമം ഫ്ലെയർ കൊടുത്ത് സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് കൊടുത്ത് സ്ലീവിന്റെ എൻഡിങ്ങിൽ ആ ഒരു ബോർഡർ കൊടുത്ത് ഇവിടെ ഇങ്ങനെ ആ ഒരു ഇതുപോലെ ജാക്കറ്റ് രീതിയിൽ കൊടുത്ത് ഈ ഒരു ഐറ്റം ആണ് 499 കേട്ടോ. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന, ഇതങ്ങ് ടൈ ചെയ്യുക, അപ്പോൾ കുറച്ചുകൂടി ഭംഗി കാണും കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ദേ നല്ല ഭംഗിയിൽ വരുന്ന കളർ കോമ്പിനേഷൻസ് ആണ്. വണ്ണം ഉള്ളവർക്കും വണ്ണമില്ലാത്തവർക്കും വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. കാരണം നമുക്ക് ഷോളിന്റെ ഒന്നും ആവശ്യമില്ല. ഇതൊരെണ്ണം ഇട്ടോണ്ട് അങ്ങോട്ട് പോയാൽ മതി. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് ആണ്. മൂന്നാമത്തെ കളർ കോമ്പിനേഷൻ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന റെഡ് ഗ്രീൻ കോമ്പിനേഷൻ. ഒന്നും പറയാനില്ല, ഇത് കിട്ടുന്ന ഓരോ കസ്റ്റമറും ശരിക്കും ഷോക്കായി പോകും. കാരണം അത്ര ഹെവി ഒരു ഐറ്റം ആണ് 499 രൂപയ്ക്ക് നിങ്ങളുടെ മുമ്പിൽ തന്നിരിക്കുന്നത്. ലാസ്റ്റ് കളറ് പിങ്ക് വിത്ത് ഒരു ബർഗൻഡി ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. 499 രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് ടോപ്പിന്റെ ആ ഒരു എൻഡിങ്ങിൽ വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ലൈനിങ്ങും കൂടെ ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ക്രേപ്പിന്റെ ഫാബ്രിക് ആണ് ലൈനിങ് ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്കിതിന്റെ ക്വാണ്ടിറ്റിയും കൂടെ കണ്ട ശേഷം ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഒലിവിയെ സ്നേഹിക്കുന്ന, ഒലിവിയയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ബൈ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളുടെ ഈ ഒരു ക്വാണ്ടിറ്റിയാണ്. കാരണം നിങ്ങൾക്ക് ഈ ഒരു ചെറിയ റേറ്റിൽ ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്ന് ലേറ്റ് ആയിപ്പോയത് എഡിറ്റ് ചെയ്യാൻ. ഞാൻ തന്നെയാണല്ലോ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ദേ നമ്മുടെ ക്വാണ്ടിറ്റി കൃത്യമായി തന്നെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കാരണം ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു പ്രോഡക്റ്റാണ്. അതും ഞാൻ പറഞ്ഞതുപോലെ തന്നെ 499 രൂപയ്ക്കാണ് ഈ ഒരു കുർത്തീസ് നിങ്ങളുടെ മുമ്പിലേക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ കൃത്യമായി തന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിട്ടുണ്ട്. നല്ല നല്ല കളറുകളാണ്. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എനിക്ക് ഒന്നും ഈ ഒരു കുർത്തിയെക്കുറിച്ച് പറയാനായിട്ടില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്റ്റാൻഡേർഡായിട്ടുള്ള രീതിയിലാണ് സ്റ്റിച്ചിങ് ആണെങ്കിലും ഫാബ്രിക് ആണെങ്കിലും അതിൻ്റെ എല്ലാ പാറ്റേണുകളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ റേറ്റ് എന്ന് പറഞ്ഞ് ഒരു ജാക്കറ്റ് കുർത്തി ഒരു 800-ന് താഴോട്ട് അവൈലബിളേ അല്ല. അപ്പോഴാണ് നമ്മൾ ഈ 499 ഒക്കെ ഈ ഒരു ഐറ്റം കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ കുർത്തീസ് മാക്സിമം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്നതും. നിങ്ങളാരും വിഷമിക്കരുത്.